ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ശരീരമാണ് ശ്രീമദ് Bhagavatham. അതിനാൽ ശ്രീകൃഷ്ണനെ പോലെ ആരാധിക്കേണ്ടതും പൂജിക്കേണ്ടതുമായ പരമപവിത്രമായ ഗ്രന്ഥമാണ് ഭാഗവത പുരാണം. ഏതെങ്കിലും വീടുകളിലോ ക്ഷേത്രങ്ങളിലോ ചെല്ലുമ്പോൾ അവിടെ ഭാഗവതമുണ്ടെങ്കിൽ അത് കണ്ടാൽ മാത്രം മതി. അവിടുത്തെ ശുദ്ധവും വൃത്തിയും സംസ്കാരവും സ്വഭാവവിശേഷങ്ങളുമെല്ലാം നന്നായി മനസ്സിലാക്കാനാവും എന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞതായി ഓർക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വിദ്വാൻമാരായ ഭാഗവതാചാര്യന്മാർക്ക് Bhagavatham പകുത്തു നോക്കി ഭാവി പ്രവചനങ്ങൾ നടത്താൻ സാധിക്കുന്നത്. അപ്രകാരം മഹത്വമാർന്ന ഭാഗവത മഹാപുരാണത്തിൻ്റെ കീർത്തനം രണ്ടാം പാദമാണ് ഈ അധ്യായത്തിൽ അർത്ഥത്തോടുകൂടി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത കീർത്തനത്തിലെ രണ്ടാം പാദത്തിൽ പരീക്ഷിത്തിന്റെ കഥയിലൂടെ ഭഗവൻ നാമ സങ്കീർത്തനത്തിൻ്റെ മഹത്വമാണ് പറയുന്നത്. അച്യുതൻ്റെ ഗുണം കേട്ടുകേട്ടാവോളം ഇച്ഛ മറ്റൊന്നിലും കൈവരാ നിർണയം. വിശ്വനാഥോദയം കേൾപ്പതിനും മഹാ പാപികൾക്കെത്തുമോ കൃഷ്ണരാമാഹരേ. രണ്ടാം പാദത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണിത്. അർത്ഥം: ശ്രീ മഹാവിഷ്ണുവിൻ്റെ മാഹാത്മ്യം തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരുന്നാൽ മറ്റൊന്നിലും തന്നെ ആഗ്രഹം ഉണ്ടാകുന്നതല്ല. ഭഗവാന്റെ അവതാരകഥകൾ കേൾക്കുവാനുള്ള ഭാഗ്യം പാപികൾക്ക് ഒരിക്കലും കിട്ടുകയില്ലല്ലോ. അടുത്ത ശ്ലോകം നോക്കാം. ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനങ്ങേശി പോൽ പണ്ടതും കൃഷ്ണരാമ ഹരേ. ഭഗവാന്റെ കാരുണ്യം അല്പമെങ്കിലും ഉള്ളവർക്ക് അവരുടെ പുണ്യങ്ങളുടെ ഫലമായിട്ട് ഈശ്വര കഥകൾ കേൾക്കാൻ താൽപ്പര്യമുണ്ടാകും. പണ്ട് പരീക്ഷിത്തു രാജാവിന് പാപഗ്രസ്തനായതിനു ശേഷം ഭഗവാന്റെ കഥ കേൾക്കാൻ താൽപ്പര്യം ഉണ്ടായി. ഇന്നൃപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതസങ്കരേ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്രതേജസ്സു തട്ടാതെ ശ്രീ കൃഷ്ണനാൽ പാലിതൻ കൃഷ്ണരാമാ ഹരേ.
പാണ്ഡവരുടെ പൗത്രനാണ് പരീക്ഷിത്ത് എന്ന രാജാവ്. മഹാഭാരത യുദ്ധകാലത്ത് അമ്മയുടെ ഗർഭത്തിൽ കിടന്നിരുന്ന അദ്ദേഹത്തെ ബ്രഹ്മാസ്ത്രത്തിൻ്റെ, അതായത് അശ്വത്ഥാമാവ് അയച്ചിട്ടുള്ള ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തിയിൽ നിന്നും ഭഗവാൻ ശ്രീകൃഷ്ണനാണ് രക്ഷിച്ചത്. ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തത്പദാംഭോരുഹം. വിശ്വരക്ഷാവിധൗ വിഷ്ണുവെന്നേത്ര നന്നാരുമോർത്തില്ലഹോ കൃഷ്ണരാമാ ഹരേ. ലോകം ഈശ്വരൻ്റെ അധീനതയിലാണ് എന്ന ഓർമ്മയുള്ളവനായിട്ടുള്ള ആ രാജാവ് എപ്പോഴും ഭഗവത് പാദങ്ങളെ തന്നെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ശരണം പ്രാപിച്ചു. ലോകരക്ഷണത്തിൽ മഹാവിഷ്ണുവിന് ഇത്രയും താല്പര്യമുണ്ട് എന്ന് ആരും തന്നെ മനസ്സിലാക്കിയിരുന്നില്ല. ഉത്തമൻ ദിഗ്ജയേ പണ്ടു ദുഷ്ടൻ കലി വധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതാൻ. ഇത്ര നന്നോ യുഗം നാമസങ്കീർത്തനാൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണരാമാ ഹരേ. ഉത്തമനായ പരീക്ഷിത്തു രാജാവ് ഗുണം അറിയുന്നവൻ ആയതുകൊണ്ട് പണ്ട് ദിഗ്വിജയം നടത്തിയ കാലത്ത് ദുഷ്ടനാണെങ്കിലും കലി വധിക്കപ്പെടേണ്ടവനല്ല എന്ന് തീരുമാനിച്ചു. കാരണം നാമസങ്കീർത്തനം കൊണ്ട് കലിയുടെ യുഗത്തിൽ മുക്തി നേടാൻ സാധ്യമാകുന്നതാണ്. ഊഢമോദേന നായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്നാർത്തിദാഹങ്ങളാൽ ആശ്രമേ ചെന്നു കണ്ടാൻ മുനി പ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണരാമാ ഹരേ. നായാട്ടിനായി കാട്ടിൽ സഞ്ചരിച്ച് ദാഹിച്ചു വലഞ്ഞ പരീക്ഷിത്ത് രാജാവ് ഒരാശ്രമത്തിൽ ചെല്ലുകയും അവിടെ ധ്യാനമഗ്നനായിരിക്കുന്ന മുനിശ്രേഷ്ഠനെ കാണുകയും ചെയ്തു. എത്രയും കള്ളനത്രേ മഹായോഗി പോൽ ഇത്ര വെള്ളം കൊടാ ദാഹമുള്ളോർക്കിവൻ യുദ്ധമുള്ളിൽ ക്രുധ ചത്ത പാമ്പൊന്നെടുത്തിട്ടവൻ മെയ്യിലേ കൃഷ്ണരാമാഹരേ. ദാഹിക്കുന്നവർക്ക് അല്പം വെള്ളം പോലും കൊടുക്കാത്ത ഇവൻ മഹായോഗിയാണെന്ന് നടിക്കുന്ന പെരും കള്ളൻ തന്നെയാണെന്നുള്ള കോപത്തോടുകൂടിയുള്ള വിചാരം കൊണ്ട് ഒരു ചത്ത പാമ്പിനെ ആ മുനിയുടെ കഴുത്തിൽ രാജാവ് എടുത്തിട്ടു.
ഏറ്റവും കോപമുൾക്കൊണ്ടു തൽപുത്രനങ്ങൂറ്റമായൊരു ശാപം കൊടുത്തു ബലാൽ. ധൂർത്തനാം ഭൂപനെ തക്ഷകൻ താൻ കടിച്ചിടും ഏഴാം ദിനേ കൃഷ്ണരാമാ ഹരി. അഷ്ടനാഗങ്ങളിൽ ഒന്നാണ് തക്ഷകൻ. ധ്യാനമഗ്നനായിരിക്കുന്ന മുനിയുടെ പുത്രൻ രാജാവിൻ്റെ പ്രവൃത്തിയിൽ കോപിച്ച് അദ്ദേഹത്തെ ഇപ്രകാരം ശപിച്ചു. ധിക്കാരിയായിട്ടുള്ള ഈ രാജാവ് ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കാൻ ഇടവരുന്നതാണ് എന്ന്. ഐഹികം തന്നിലുള്ളാഗ്രഹം പോക്കുവാൻ ഈശ്വരൻ താൻ വരുത്തി നൃപന്നി ക്രിയ. അപ്പോഴേ താൻ പിഴച്ചെന്നു തദ്ബാലകൻ തൽപുരം പുക്കുപോൽ കൃഷ്ണരാമാ ഹരേ. ഇഹലോകത്തിലുള്ള, അതായത് ലോകജീവിതത്തിലുള്ള ആഗ്രഹം അവസാനിപ്പിക്കുന്നതിന് ഈശ്വരൻ്റെ നിശ്ചയപ്രകാരം സംഭവിച്ചതായിരുന്നു ആ ശാപം. എന്നാലും താൻ ശപിച്ചത് തെറ്റായി എന്ന് മനസ്സിലാക്കിയ മുനികുമാരൻ ആ രാജധാനിയിലേക്ക്, അതായത് പരീക്ഷിത്തിന്റെ രാജധാനിയിലേക്ക് പോയി. ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യാ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം. ഇന്നു ഞാൻ നിന്ദ്യനാകാൻ അഹോ കാരണം ശാപശക്തി ബത കൃഷ്ണരാമാ ഹരി. ചത്തപാമ്പിനെ മുനിയുടെ കഴുത്തിലിട്ട രാജാവ് തൻ്റെ പ്രവൃത്തിയിൽ വളരെയേറെ ദുഃഖിച്ചു. ഇത് ആപത്ത് വരുത്തുമെന്ന് തീർച്ചയാക്കുകയും ചെയ്തു. താൻ ഇത്രമാത്രം നിന്ദ്യനായി തീരുവാനുള്ള കാരണം അഹങ്കാരം കൊണ്ടുണ്ടായ കോപമാണെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് മനസ്സിലാക്കി. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യകർണാഗതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ള ആഗ്രഹം പാർത്ഥവംശോത്ഭവൻ കൃഷ്ണരാമാ ഹരേ. ഇപ്രകാരം വിചാരിച്ച് ദുഃഖിക്കുന്ന രാജാവിന് ഉടനെ തന്നെ മുനികുമാരൻ ശപിച്ച കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞു. പാണ്ഡവവംശത്തിൽ ജനിച്ച അദ്ദേഹത്തിന് അപ്പോൾ തന്നെ മൂന്ന് ലോകങ്ങളിലുമുള്ള എല്ലാ ആഗ്രഹങ്ങളും അവസാനിക്കുകയും ചെയ്തു. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദപാദാബ്ജവും ചാരുഗംഗാതടം പുക്കിരുന്നീടിനാൻ ചേരുവാൻ ത്വത്പദം കൃഷ്ണരാമാ ഹരേ.
ശാപബാധിതനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണമെല്ലാം സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു. മനസ്സ് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ ലയിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഗംഗാതീരത്തെത്തി. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തേ നൃപൻ. ത്വച്ചിലംബം മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തദാ കൃഷ്ണരാമാ ഹരേ. ആ സമയത്ത് അവിടെ എത്തിച്ചേർന്ന അനേകം മഹാമുനിമാരെ വന്ദിച്ച് രാജാവ് സൽക്കരിച്ചിരുത്തി. അപ്പോൾ ഭഗവത് കഥകൾ പ്രസംഗിക്കുന്ന ശുകമഹർഷിയും അവിടെ വന്നു ചേർന്നു. കൃഷ്ണരാമാദിനാമങ്ങളോതായികിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാൽ അതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണരാമാ ഹരേ. ബ്രാഹ്മണനായി ജനിക്കാൻ സാധിച്ചാലും കൃഷ്ണ രാമ എന്നിപ്രകാരമുള്ള ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നില്ല എങ്കിൽ ആ ജന്മം തീർച്ചയായിട്ടും നിഷ്ഫലമാണ്. ഭഗവാന്റെ നാമസങ്കീർത്തനം കൊണ്ട് മഹാനീചനു പോലും വിഷ്ണുലോകപ്രാപ്തി, അതായത് മോക്ഷം ലഭിക്കുന്നതാണ്. ഇപ്രകാരം ഭാഗവത കീർത്തനത്തിൻ്റെ രണ്ടാം ഭാഗം അവസാനിച്ചു. അടുത്തത് മൂന്നാം പാദമാണ്. അത് മറ്റൊരധ്യായത്തിൽ അവതരിപ്പിക്കാം. ഭഗവാൻ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.